രാസവസ്തു ഉപയോഗിച്ച വറ്റൽ മുളക് കേരളത്തിൽ വ്യാപകമാകുന്നതായി റിപ്പോർട്ടുകൾ. തിരൂർ, കോട്ടക്കൽ, മഞ്ചേരി, പെരിന്തൽമണ്ണ, വളാഞ്ചേരി എന്നീ മലബാറിന്റെ പ്രദേശങ്ങളിലാണ് രാസവസ്തു ഉപയോഗിച്ച വറ്റൽ മുളക് കൂടുതലായി വിൽപ്പന നടത്തുന്നത്. രാസവസ്തു ഉപയോഗിച്ച വറ്റൽ മുളക് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ് രൂപയാണ് വില. എന്നാൽ നല്ല വറ്റൽ മുളക് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപതും ഇരുന്നൂറും രൂപയാണ് വരുന്നത്. റംസാൻ പ്രമാണിച്ച് തമിഴ്നാട്ടിൽ നിന്നും ലോറിയിൽ കയറ്റിക്കൊണ്ട് ഓരോ ടൗണുകളിലും തൊഴിലാളികളെ വെച്ച് വിൽപ്പന നടത്തുകയാണ്. രാസവസ്തു മുളക് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ് രൂപയാണ് വില. പലചരക്ക് വ്യാപാരികൾ കടയിൽ നല്ല ഇനം വറ്റൽ മുളക് ഇരുന്നൂറ് രൂപയ്ക്കാണ് വിൽപ്പന നടത്തുന്നത് എന്നാണ് വിവരങ്ങൾ. തമിഴ്നാട് ലോബിയാണ് ഇതിന്റെ പിന്നിൽ. തമിഴ്നാട്ടിൽ നിന്നും നൂറുകണക്കിന് ലോഡുകളാണ് കേരളത്തിലേക്ക് കടത്തുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വടകര, തലശ്ശേരി എന്നിവിടങ്ങളിൽ നിന്നും ഭക്ഷ്യവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ഇത്തരം ലോഡുകൾ പിടികൂടിയിരുന്നു. പരിശോധന നടത്തിയപ്പോൾ വൻതോതിൽ ക്യാൻസർ പോലുള്ള രോഗങ്ങൾ പിടിക്കപ്പെടാൻ കാരണമാവുന്ന മായങ്ങൾ ചേർത്താണ് കേരളത്തിലേക്ക് വറ്റൽമുളക് കൊണ്ടുവരുന്നത് എന്നും കണ്ടെത്തിയിരുന്നു. കോയമ്പത്തൂർ ഭാഗങ്ങളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള രാസവസ്തു ഉപയോഗിച്ച് വറ്റൽമുളക് ഇറങ്ങുന്നത്. എന്നാൽ ഈ വ്യാജ വറ്റൽമുളക് തിരിച്ചറിഞ്ഞ ചില വ്യാപാരികൾ നല്ല ഇനം മുളകാണ് കടയിൽ വിൽപ്പന നടത്തുന്നത്. വ്യാജ വറ്റൽമുളക് വ്യാപകമായി ഇറങ്ങുന്നതിനാൽ ജില്ലയിൽ ഭക്ഷ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തണമെന്ന് പലചരക്ക് വ്യാപാരികൾ ആവശ്യപ്പെട്ടു. വറ്റൽമുളകിൽ ആരോഗ്യത്തെ തകരാറിലാക്കാൻ പോകുന്ന അപകടകരമായ പൂപ്പലുകളുടെ സാന്നിധ്യമുണ്ടെന്ന് കുറച്ചു നാളുകൾക്ക് മുൻപ് ഗവേഷണ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജ് ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിനികളുടെ ഗവേഷണത്തിലാണ് ഇത് സംബന്ധിച്ച സ്ഥിരീകരണമുണ്ടായിരുന്നത്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, മലപ്പുറം, പാലക്കാട് എന്നിങ്ങനെ മലബാറിലെ ആറ് ജില്ലകളിൽ നിന്നും ശേഖരിച്ച വറ്റൽ മുളകുകളിൽ നടത്തിയ സൂക്ഷ്മ പരിശോധനയിലാണ് അപകടകാരികളായ പൂപ്പലുകളെ കണ്ടെത്തിയത്. നൈഗർ, പെൻസിലിയം എക്സ്പാൻസം എന്നീ പൂപ്പലുകളുടെ സാന്നിധ്യമാണ് associate professor doctor P S പ്രകാശിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥിനികളായ മേഘ, ശ്വേത ചന്ദ്രൻ എന്നിവർ കണ്ടെത്തിയത്. കാലപ്പഴക്കം, അശാസ്ത്രീയമായ സംസ്കരണം, അശാസ്ത്രീയമായ സംഭരണം, മഴക്കാലത്തെ ഈർപ്പം എന്നീ ഘടകങ്ങൾ പൂപ്പലുകളുടെ ആധിക്യം വർദ്ധിപ്പിക്കും. മുളക് വാങ്ങുമ്പോൾ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട് എന്നും പ്രബന്ധത്തിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഒന്നോ രണ്ടോ മുളകുകളെങ്കിലും നിർബന്ധമായും പൊട്ടിച്ചു നോക്കി അവയിൽ നിന്നും കറുത്ത പുക വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. മുളകുകൾ ഈർപ്പരഹിതമായ അന്തരീക്ഷത്തിൽ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നു. ഇവ മനുഷ്യരിലെത്തിയാൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ആസ്പെർജില്ലസ് നൈഗർ ഉൽപ്പാദിപ്പിക്കുന്ന അഫ്ലാറ്റോക്സിനുകൾ കരളിനെ ബാധിക്കുന്ന ക്യാൻസറിന് കാരണമാകുമെന്ന് നിലവിലുള്ള പഠന റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന സുഗന്ധവ്യഞ്ജനങ്ങളിൽ ഒന്നാണ് മുളക്. നമ്മുടെ അടുക്കളയിലേക്ക് കപ്പൽ കയറി വന്നതാണ് ഈ എരിവുകാരൻ. മുളക് പച്ചയായും ഉണക്കിയും അരച്ചും പൊടിച്ചുമൊക്കെ നാം ഉപയോഗിക്കാറുണ്ട്. കറികൾക്ക് എരിവുണ്ടാക്കൽ മാത്രമല്ല മുളക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അധികമായാൽ വായ്ക്കകത്തും വയറിലും, നേരിട്ടാണെങ്കിൽ തൊലിയിലും കണ്ണിലും മൂക്കിലുമൊക്കെ എരിച്ചിലും പുകച്ചിലുമൊക്കെ ഉണ്ടാക്കുമെങ്കിലും നിരവധി രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിനും ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനുമൊക്കെ സഹായിക്കുന്ന ഔഷധ ഗുണങ്ങളും മുളകിൽ വേണ്ടുവോളമുണ്ട്. മുളകിലെ കാപ്സൈസിൻ എന്ന ഘടകമാണ് ആരോഗ്യപരമായി ഏറ്റവും പ്രാധാന്യമുള്ളത്. മുളകിന് എരിവുണ്ടാക്കുന്ന പ്രധാന ഘടകവും ഇത് തന്നെ. വിത്തിന് ചുറ്റുമുള്ള ആവരണത്തിലാണ് കാപ്സൈസിൻ ഒളിഞ്ഞിരിക്കുന്നത്. മുളകിന്റെ ഞെട്ടുപോലുള്ള ഉപയോഗയോഗ്യമല്ലാത്ത ഭാഗങ്ങളും പൂത്തതും കേടായതുമായ മുളകുമൊക്കെ പൊടിച്ചതു മുതൽ രാസവിഷങ്ങൾ വരെ മുളക് പൊടിയിൽ കലർത്തുന്നവരുണ്ട്.
ഇഷ്ടികപ്പൊടിയും ചെങ്കൽപ്പൊടിയും ചുവന്ന മണ്ണുമാണ് മുളകുപൊടിയിലെ മായത്തിന്റെ ഒരു പ്രധാന പങ്ക്. ഇങ്ങനെ അളവ് കൂട്ടാൻ ചേർക്കുന്ന അന്യവസ്തുക്കളെ തിരിച്ചറിയാതിരിക്കാൻ കൃത്രിമ നിറങ്ങളും ചേർക്കാറുണ്ട്. Rhodamine B, Sudan red, orange രണ്ട് തുടങ്ങിയ രാസവസ്തുക്കൾ മുളകുപൊടിയിൽ മായമായി ചേർക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. നിറം കിട്ടാൻ ചേർക്കുന്ന രാസവസ്തുക്കൾ ക്യാൻസറിനും വൃക്ക, കരൾ, ഹൃദയം എന്നിവയെ ബാധിക്കുന്ന ഗുരുതര രോഗങ്ങൾക്കും വഴിവെക്കും. News desk Karma News.